പല കാരണങ്ങൾ കൊണ്ട് തന്നെ പത്തിലൊന്ന് കുഞ്ഞുങ്ങൾ മാസം തികയാതെ പ്രസവിക്കാറുണ്ട്. ഇവരുടെ ആന്തരിക അവയവങ്ങൾ ഇൻക്ലൂഡിംഗ് സ്കിൻ ഇമ്മച്ചുവർ ആയിരിക്കും. മുപ്പത്തഞ്ചാഴ്ചയിലും താഴെയുള്ള കുഞ്ഞുങ്ങളെ ക്ക് എൻ I C admission വേണ്ടി വരും. മെയിനായിട്ട് റെസ്പിറേറ്ററി ഇഷ്യൂസ്, ബ്രീത്തിങ് ഇഷ്യൂസ് ആണുള്ളത്. അവർക്ക് ബ്രീത്തിങ് സപ്പോർട്ടുകൾ വേണ്ടി വരും, include CPAP, H F N C. നല്ല രീതിയിൽ ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് വെന്റിലേറ്റർ വരെ വേണ്ടി വരാറുണ്ട്. Some babies need high frequency ventilation also. ചില കുഞ്ഞുങ്ങൾക്ക് ലങ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് നമ്മൾ സർഫാക്റ്റന്റ് കൊടുക്കാറുണ്ട്. ഇവരെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷവും നമ്മൾ സ്പെഷ്യൽ കെയർ തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കണം. ഇവരെ നന്നായി കവർ ചെയ്യുക. കവർ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റേഴ്സ് യൂസ് ചെയ്യാം, മിറ്റൻസ്, സോക്സ് ഇതൊക്കെ ഇടുക. വിസിറ്റേഴ്സിനെ കംപ്ലീറ്റ്ലി റെസ്ട്രിക്ട് ചെയ്യുക. ഒന്നോ രണ്ടോ പേര് മാത്രം ഇവരെ ടേക്ക് കെയർ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നവർ കംപ്ലീറ്റ്ലി കൈ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്ത് ക്ലീൻ ആക്കുക. ഇടവേളകളിലുള്ള ഫീഡിങ്, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ ഫീഡ് ചെയ്യാം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഫീഡിങ് നമ്മൾ നന്നായിട്ട് കെയർഫുൾ ആയിരിക്കണം. ഇത് മാത്രമേ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇവർക്ക് സപ്ലിമെൻറ്റ്സ് വേണ്ടി വരാറുണ്ട്. നോ വൈറ്റമിൻ ഡി കൂടാതെ ചില സപ്ലിമെൻറ്റ്സ് നമ്മൾ എക്സ്ട്രാ ആയിട്ടും ഇവർക്ക് വേണ്ടി വരാറുണ്ട്.